ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാന്നാർ ബ്ലോക്ക് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ഓഗസ്റ്റ് 17 ഞായറാഴ്ച രാവിലെ നടക്കും. മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ രമേശ് ചെന്നിത്തല ഉദ്ഘാടനം നിർവഹിക്കും.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാന്നാർ ബ്ലോക്ക് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ഓഗസ്റ്റ് 17 ഞായറാഴ്ച രാവിലെ 11 മണിക്ക് മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ രമേശ് ചെന്നിത്തല എംഎൽഎ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഓഗസ്റ്റ് മാസം 17-ാം തീയതി ഞായറാഴ്ച രാവിലെ 11 മണിക്ക് മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശ്രീ രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യുകയാണ്. ആ ചടങ്ങിൽ ബഹുമാന്യനായ നമ്മുടെ എംപി, വർക്കിംഗ് കമ്മിറ്റി അംഗം കൊടിക്കുന്നിൽ സുരേഷ്, മുൻ എംഎൽഎ, ഇപ്പോഴത്തെ മുൻ ചെങ്ങന്നൂർ എംഎൽഎ, ഇപ്പോൾ കുണ്ടറയിലെ എംഎൽഎയുമായ ശ്രീ പി സി വിശ്വനാഥ്, കെപിസിസിയുടെ വർക്കിംഗ് പ്രസിഡന്റ്, ആലപ്പുഴ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ബാബു പ്രസാദ് എക്സ് എംഎൽഎ തുടങ്ങിയ നേതാക്കളും കെപിസിസിയുടെയും ഡിസിസിയുടെയും പോഷക സംഘടനകളുടെ നേതാക്കളും ആ ചടങ്ങിൽ പ്രസംഗിക്കും.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം ആലയ്ക്കൽ ബിൽഡിംഗിലെ ഒന്നാം നിലയിലാണ് ഓഫീസ് പ്രവർത്തിക്കുക. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം കൊടിക്കുന്നിൽ സുരേഷ് എംപി, കെപിസിസി വർക്കിംഗ് കമ്മിറ്റി പ്രസിഡന്റ് പി.സി. വിഷ്ണുനാഥ് MLA, Alappuzha DCC president advocate B Babu Prasad, മറ്റ് കെപിസിസി, ഡിസിസി പോഷക സംഘടനാ നേതാക്കളും ചടങ്ങിൽ പ്രസംഗിക്കും. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുജിത് ശ്രീരംഗം അധ്യക്ഷത വഹിക്കും. വോട്ടർ പട്ടികയിലെ അപാകത ചൂണ്ടിക്കാണിച്ച രാഹുൽ ഗാന്ധിയെ അപമാനിച്ച നടപടിയെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അപലപിച്ചു. എക്കാലത്തും ഇന്ത്യ ഉയർത്തിപ്പിടിച്ച ജനാധിപത്യ മതേതര മൂല്യങ്ങളെ ഇല്ലായ്മ ചെയ്യാനാണ് ബിജെപി സർക്കാർ ശ്രമിക്കുന്നതെന്നും ജനങ്ങളുടെ മൗലികാവകാശങ്ങളെ കവർന്നെടുക്കുവാനും കൃത്രിമ മാർഗങ്ങളിലൂടെ അധികാരം ഉറപ്പിക്കുവാനുള്ള നീക്കം കോൺഗ്രസ് അനുവദിക്കില്ലെന്നും ഈ തെറ്റായ നീക്കങ്ങൾക്കെതിരെ ശക്തമായ ബഹുജന മുന്നേറ്റം കോൺഗ്രസ് സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. മാന്നാർ അബ്ദുൾ ലത്തീഫ്, സുജിത് ശ്രീരംഗം, തോമസ് ചാക്കോ, സണ്ണി കോവിലകം, പ്രദീപ് ശാന്തിസദൻ, മധു പുഴയോരം, അനിൽ മാന്തറ, അജിത്താർ പിള്ള തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.